സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേരളത്തിൽ നിന്ന് മുസ്ലിം സിയാറത്ത് കേന്ദ്രമായ അഥവാ മുസ്ലിം തീർത്ഥാടന കേന്ദ്രമായ അജ്മീറിലേക്ക് എങ്ങനെ എളുപ്പത്തിൽ എത്തിച്ചേരാമെന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അതിനായിട്ട് ഏറ്റവും നല്ല ട്രെയിൻ എന്ന് പറയുമ്പോൾ എറണാകുളത്ത് നിന്നും എല്ലാ ഞായറാഴ്ച രാത്രി പുറപ്പെട്ട് മൂന്നാം ദിവസം ഉച്ചയോടുകൂടെ അജ്മീറിലേക്ക് എത്തിച്ചേരുന്ന എറണാകുളം അജ്മീർ മരുസാഗർ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ്. ഇത് എല്ലാ ഞായറാഴ്ചയും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ഇതിൻ്റെ നമ്പർ വരുന്നത് 12977 എന്ന നമ്പറിലാണ് ഇത് സർവീസ് നടത്തുന്നത്. എല്ലാ ഞായറാഴ്ചയും എറണാകുളത്ത് നിന്ന് രാത്രി 8:25-ന് പുറപ്പെട്ടാൽ അടുത്ത സ്റ്റോപ്പ് വരുന്നത് ആലുവയിലാണ്. ആലുവയിൽ 8:45-ന് എത്തിച്ചേരും. 2 മിനിറ്റിന് ശേഷം 8:47-ന് ആലുവയിൽ നിന്നും പുറപ്പെടുന്നതാണ്. അത് കഴിഞ്ഞ് നേരെ അടുത്ത സ്റ്റോപ്പ് തൃശ്ശൂരിൽ ജില്ലയിലെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. അത് 9:45-ന് എത്തിച്ചേരും. അവിടെ നിന്ന് 3 മിനിറ്റിന് ശേഷം 9:48-ന് എടുക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഷൊർണൂറാണ് അടുത്ത സ്റ്റോപ്പുള്ളത്. അത് 10:45-നെത്തി 10:50-ന് എത്തിച്ച് എടുക്കുന്നതാണ് അവിടെ സ്റ്റോപ്പുള്ളത്. 5 മിനിറ്റാണ് അവിടുത്തെ ഹോൾട്ടും. അത് കഴിഞ്ഞിട്ട് മലപ്പുറം ജില്ലയിലെ തിരൂരാണ് അടുത്ത സ്റ്റോപ്പുള്ളത്. 11:29-ന് തിരൂരെത്തിയാൽ 1 മിനിറ്റിന് ശേഷം 11:30-ന് തിരൂരിൽ നിന്നും ട്രെയിൻ പുറപ്പെടുന്നതാണ്. അങ്ങനെ ഒന്നാമത്തെ ദിവസം അവിടെ കംപ്ലീറ്റ് ആവുകയാണ്. ഇനി രണ്ടാം ദിവസം 12:12-ന് കോഴിക്കോട് എത്തിച്ചേർന്നാൽ 3 മിനിറ്റത്തെ ഹോൾട്ടിന് ശേഷം 12:15-ന് കോഴിക്കോട് നിന്നും പുറപ്പെടുന്നതാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത് വരുന്നത് കണ്ണൂരാണ്. കണ്ണൂർ 1:37-ന് എത്തിച്ചേർന്നാൽ 3 മിനിറ്റിന് ശേഷം 1:40-ന് കണ്ണൂരിൽ നിന്ന് പുറപ്പെടുകയാണ്. അതിനുശേഷം കാസർഗോഡ് ജില്ലയിലാണ് അടുത്ത സ്റ്റോപ്പുള്ളത്, അഥവാ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. അവിടെ 2:49-ന് എത്തിയാൽ 2:50-ന് അവിടെ നിന്നും പുറപ്പെടുകയാണ്. അതിനുശേഷം കേരളം വിട്ട് കർണാടകയിലെ മംഗലാപുരത്താണ് അടുത്ത സ്റ്റോപ്പുള്ളത്, അഥവാ മംഗലാപുരം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ്. 4:20-ന് മംഗലാപുരം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ എത്തിയാൽ 5 മിനിറ്റിന് ശേഷം ഹോൾട്ടിന് ശേഷം 4:25-ന് മംഗലാപുരം ജംഗ്ഷനിൽ നിന്ന് പുറപ്പെടുന്നതാണ്. അതിനുശേഷം ഉടുപ്പിയിലും ഉടുപ്പി, മാൽവ ബീച്ചിലേക്കൊക്കെ പോകാൻ പറ്റിയൊരു ട്രെയിനും കൂടിയാണിത്. അതുപോലെ തന്നെ ബൈന്തൂർ മൂകാംബികയിൽ രാവിലെ 7 മണിക്കെത്തിയിട്ട് 7:02 അവിടുന്ന് പുറപ്പെടുന്നതാണ്. അതിനുശേഷം ഗോകർണ റോഡിലേക്കും കർവാറിലേക്കും മഡ്ഗോണിലേക്കൊക്കെ സ്റ്റോപ്പുള്ള വണ്ടിയാണ്. മഡ്ഗോൺ അഥവാ ഗോവയിലേക്ക് പോകാൻ പറ്റിയ വണ്ടിയാണ്. രാവിലെ 10:30-ക്ക് ഗോവയിലെത്തിയാൽ 10:40-ന് മാത്രമേ അവിടുന്ന് പുറപ്പെടുകയുള്ളൂ. അതിനുശേഷം രത്നഗിരി, പൻവേൽ, വസായ് റോഡ്, വാപ്പി, സൂറത്ത്, അതുപോലെ തന്നെ വഡോദര. ഏറ്റവും നല്ല റൂട്ട് വഡോദരയിൽ നിന്നും അഹമ്മദാബാദ് വഴി അജ്മീറിലേക്ക് പോക്കാണ്. പക്ഷേ ഈ വണ്ടി പോകുന്നത് വഡോദര, രത്ലം, കോട്ട, സവായ് മധോപൂർ ആ റൂട്ട് വെച്ചിട്ടാണ്. ആ റൂട്ടാകുമ്പോഴേക്കും ഒരുപാട് സമയം എടുക്കുന്നതാണ്. അങ്ങനെ 3 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം മൂന്നാം ദിവസം ഉച്ചക്ക് അഥവാ വൈകുന്നേരം തന്നെയായി 3:25-ന് അജ്മീർ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഈ വണ്ടി തിരിച്ചും സർവീസ് നടത്തുന്നുണ്ട്. അതും മരുസാഗർ സൂപ്പർ ഫാസ്റ്റ് എന്ന പേരിൽ തന്നെയാണ് സർവീസ് നടത്തുന്നത്. അത് എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 10:15-ന് എടുക്കുന്ന വണ്ടി 3 ദിവസം കഴിഞ്ഞിട്ട് കേരളത്തിലെത്തിച്ചേരുന്നതാണ്. മൂന്നാമത്തെ ദിവസം പുലർച്ചെ 4:20 ആകുമ്പോഴേക്കും എറണാകുളത്തേക്ക് എത്തിച്ചേരുന്നതാണ്. നമുക്ക് കേരളത്തിൽ തിരിച്ചു വരുമ്പോൾ അതിന് സ്റ്റോപ്പുള്ള സ്ഥലങ്ങളും സമയവും ഞാൻ വിശദീകരിച്ചു തരാം. രണ്ടാം ദിവസം അഥവാ ഒന്നാം ദിവസം വെള്ളിയാഴ്ച പുറപ്പെട്ട വണ്ടി ശനിയാഴ്ച രാത്രി 8:35 ആകുമ്പോഴേക്കും മംഗലാപുരം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുകയാണ്. 5 മിനിറ്റിന് ശേഷം 8:40-ന് മംഗലാപുരം ജംഗ്ഷനിൽ നിന്ന് പുറപ്പെടുകയാണ്. അതിനുശേഷം 9:19 ആകുമ്പോഴേക്കും കാസർഗോഡേക്ക് എത്തിച്ചേരുകയാണ്. 1 മിനിറ്റത്തെ ഹോൾട്ടിന് ശേഷം കാസർഗോഡ് നിന്ന് പുറപ്പെടുകയാണ്. 10:32 ആകുമ്പോഴേക്കും കണ്ണൂരും അവിടുത്തെ 3 മിനിറ്റത്തെ ഹോൾട്ടിന് ശേഷം നേരെ കോഴിക്കോടേക്ക് 11:45 ആകുമ്പോഴേക്കും കോഴിക്കോട് എത്തിച്ചേരുകയാണ്. അവിടെ 5 മിനിറ്റത്തെ ഹോൾട്ടിന് ശേഷം അടുത്ത സ്റ്റോപ്പായ തിരൂരിലേക്ക് അഥവാ മൂന്നാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. തിരൂർ എത്തിച്ചേരുന്നത് 12:23-നാണ്. അവിടുത്തെ 2 മിനിറ്റത്തെ ഹോൾട്ടിന് ശേഷം ഷൊർണൂർ എത്തിച്ചേരുന്ന സമയം 1:15 ആണ്. അവിടെ 5 മിനിറ്റ് ഹോൾട്ടുണ്ട്. അതിനുശേഷം 1:55-ന് തൃശ്ശൂർ എത്തിച്ചേരുകയാണ്. അത് 5 മിനിറ്റത്തെ സോറി 2 മിനിറ്റ് 3 മിനിറ്റത്തെ ഹോൾട്ടിന് ശേഷം തൃശ്ശൂരിൽ നിന്ന് വണ്ടി പുറപ്പെട്ട് നേരെ 2:56 ആകുമ്പോഴേക്കും ആലുവയിൽ എത്തിച്ചേരുകയാണ്. അവിടെ 2 മിനിറ്റ് മാത്രമേ സ്റ്റോപ്പുള്ളൂ. മൂന്നാമത്തെ അവസാനത്തെ ഡെസ്റ്റിനേഷനായ എറണാകുളം ജംഗ്ഷനിലേക്ക് ഞായറാഴ്ച രാവിലെ 4:20-ന് എത്തിച്ചേരുകയാണ്. അന്ന് രാത്രി തന്നെ നേരെ തിരിച്ച് അജ്മീറിലേക്കും ഈ വണ്ടി സർവീസ് നടത്തുന്നുണ്ട്. ഈ വണ്ടിയിൽ പിന്നെ ഈ വണ്ടിയിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ ഈ വണ്ടിക്ക് ടിക്കറ്റ് കിട്ടാൻ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അതിന് പ്രതികാരമായിട്ട് അഥവാ അതിന് മറുവിധിയായിട്ട് നമ്മൾ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യും. അഥവാ എങ്ങനെ അജ്മീറിലേക്ക് ടിക്കറ്റ് കിട്ടുന്ന രൂപത്തിൽ, അത് കണക്ഷൻ റൂട്ടാണ്, എങ്ങനെ നമുക്ക് എത്തിച്ചേരാമെന്നതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇൻഷാ അള്ളാ ഇതിൻ്റെ നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കമൻറ്റുകൾ ഈ വീഡിയോയുടെ അടിയിലിടുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.